Kanichukulangara Vocational Higher Secondary School VHSE വിഭാഗം NSS unit, seed club എന്നിവയെ സംയുക്തമായി മാരാരി ബീച്ചിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കണിച്ചുകുളങ്ങര Vocational Higher Secondary School VHSE വിഭാഗം NSS unit, seed club സംയുക്തമായി മാരാരി ബീച്ചിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പരിപാടി സംഘടിപ്പിച്ചത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആവാസ വ്യവസ്ഥയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെയെല്ലാം വളരെ നിലയിൽ ബാധിക്കുന്നതാണ് പ്ലാസ്റ്റിക്. നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊരു അവബോധം കൂടെ കൊടുക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ വരുന്ന വിദേശികളെ നമ്മൾ ഒന്ന് നിരീക്ഷിച്ചാൽ കാണാം. അവരെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ എടുത്തു കഴിഞ്ഞാൽ, അവരൊരു മിഠായി കഴിച്ചു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് അവരുടെ പോക്കറ്റിലേക്ക് ഇടുന്നൊരു രീതിയാണ് അവർ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടുകാർ പൊതുവെ അത് അവിടെ തന്നെ എവിടെയെങ്കിലും വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പക്ഷേ കുറേ അധികം മാറ്റം ഇപ്പോൾ ആ കാര്യത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഹരിതകർമ്മ സേനയെല്ലാം ഒരു മാസം കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ടൺ കണക്കിനാണ്. നമ്മുടെ ഹരിതകർമ്മസേനയുടെ ഷെൽട്ടറിങ് യൂണിറ്റിൽ വന്ന് നമ്മൾ അവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും പ്ലാസ്റ്റിക്കുകൾ നമുക്ക് ഇത് ചെയ്യാനുള്ള, നിർമ്മാർജ്ജനം ചെയ്യാനുള്ള, വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിർമ്മാർജ്ജനം ചെയ്യാവുന്ന യാതൊരുവിധ ഉപാധികളും നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ പ്ലാസ്റ്റിക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനും അത് പഞ്ചായത്ത് വഴി കളക്ട് ചെയ്യാനും കഴിയുന്ന നിലയിലുള്ള ഒരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. ഇത്തരം ക്ലീനിങ്ങിലൂടെ നമ്മുടെ ഈ പ്രദേശത്തുള്ള കടകളടക്കം, അതുപോലെ തന്നെ ഇവിടെ വരുന്ന പിന്നെ ടൂറിസ്റ്റുകളടക്കം ഈ ബീച്ചിനെ ഇത്തരം ക്ലീനായി കിടക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു സന്ദേശം അവരുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
വാർഡംഗം ജെസ്സി ജോസി പ്ലാസ്റ്റിക് വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. VHSE principal Rajani Raveendran സ്വാഗതവും പി വി സിനി നന്ദിയും പറഞ്ഞു. അർത്തുങ്കൽ കോസ്റ്റൽ പോലീസ് ASI Suresh, coastal വാർഡന്മാരായ Jerome Joseph, Binu, seed club coordinator T R Resh, NSS programme officer Sandhya G Raveendran എന്നിവർ നേതൃത്വം നൽകി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ലഘുലേഖകളും പേപ്പർ ബാഗുകളും തുണിസഞ്ചിയും വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വിതരണം ചെയ്തു.
VHSS Kanichukulangara സ്കൂളിലെ NSS ക്ലബിൻ്റെയും സീഡ് ക്ലബിൻ്റെയും ഭാഗമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടുന്നത് കൊണ്ട് NSS ക്ലബിലെയും സീഡ് ക്ലബിലെയും പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് മാരാരിക്കുളം ബീച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടുന്നതുകൊണ്ട് കപ്പൽ മറിഞ്ഞുള്ള ഇതും പിന്നെ മീനുകൾ ചത്തുപൊങ്ങുന്ന എല്ലാം കൂടി പരിഗണിച്ച് NSS ക്ലബ്ബും സീഡ് ക്ലബ്ബും കൂടെ ഒത്തുചേർന്ന് പ്ലാസ്റ്റിക് പെറുക്കി മാലിന്യമുക്തമാക്കുക എന്നുള്ള പരിപാടിക്കാണ് ഇവിടെ എല്ലാവരും കൂടെ ഒത്തുചേർന്നിരിക്കുന്നത്.